അവരാരും രക്ഷപ്പെടൂല. കാരണം ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പോയേക്കാം. എണ്ണം കുഞ്ഞിയാണ് കുവൈത്തിൽ നിന്നും. കുവൈത്തിൽ മലയാളി തട്ടിപ്പ്, അതും ഉയർന്ന ശമ്പളത്തിൽ ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്തിരുന്നവർ. അങ്ങനെയാണ് ഇന്നത്തെ പത്രവാർത്ത. ഇന്ന് ഡേറ്റ് 6/12/2024. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് 2 വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുവൈത്തിൽ നിന്ന് പല ബാങ്കുകളിൽ നിന്നായിട്ട് അത്യാവശ്യം ഇവിടെ സാലറി ഒക്കെ വാങ്ങിച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്നവർ lon എടുത്ത് ഇവിടുന്ന് മുങ്ങിയിട്ടുണ്ട്. മുങ്ങിയിട്ട് നാട്ടിൽ പോയിട്ട് പിന്നെ അവർ UK Europe അവിടെ ഇവിടെയൊക്കെ പോയി സെറ്റിൽ ആയിട്ടുണ്ട്. അപ്പോൾ അവരാരും രക്ഷപ്പെടൂല. കാരണം ഇവിടുന്ന് lon എടുത്തിട്ടെങ്കിൽ ഇവർ തിരിച്ച് പിടിക്കും അത് എന്ന് അന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ആ വീഡിയോക്ക് താഴെ ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു. കുറെ ആൾക്കാർ അതിന് കുറെ ഐഡിയകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പാസ്പോർട്ട് മാറ്റിയാൽ മതി, പാസ്പോർട്ട് മാറ്റിയാൽ കുഴപ്പമില്ല, അപ്പോൾ പാസ്പോർട്ട് നമ്പർ മാറിയില്ല, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ 1000-ന്റെ മുകളിൽ കേസാണ് കേരളത്തിൽ കൊണ്ടുപോയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇത് സാധാരണക്കാരല്ല. സത്യം പറഞ്ഞെങ്കിൽ ഇപ്പോൾ കുവൈത്തിലൊന്നും ലോണ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതിന്റെ മെയിനായിട്ടുള്ള കാരണം ഇത് തന്നെയാണ്, ഈ lon എടുത്തിട്ട് ഇവിടുന്ന് മുങ്ങിയിട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ട് മലയാളികൾക്കൊക്കെ ഒരു നല്ലൊരു പേരും ഇതൊക്കെ ഉണ്ടായിരുന്നു വിദേശ രാജ്യങ്ങളിലൊക്കെ. അതൊക്കെ ഇതുപോലെയാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നുള്ളത്. അപ്പൊ ഇവര് ഇവിടുന്ന് ക്യാൻസൽ ചെയ്ത് പോയ ആൾക്കാർ, അത് പച്ചക്ക് തുറന്നു പറയാം, കൂടുതലും മിനിസ്ട്രിയിൽ നേഴ്സായി ജോലി ചെയ്തുകൊണ്ടായ ആൾക്കാരാണ് കൂടുതലായിട്ട് ഇങ്ങനെ lon എടുത്തിട്ട് ഇവിടുന്ന് മുങ്ങിയിട്ട് പോയിട്ടുള്ളത്. അപ്പൊ ഇവിടുന്ന് ഇവരൊക്കെ ക്യാൻസൽ ചെയ്ത് നാട്ടിൽ പോയിട്ട് നാട്ടിൽ കുറച്ച് നിന്നിട്ടായിട്ട് പിന്നെ അവർ UK Europe ഞാൻ പറഞ്ഞ അവിടെ ഒക്കെ പോയിട്ട് അവിടെ സെറ്റിൽ എന്താ. അപ്പൊ ഇവര് വിചാരിക്കുന്നത് എന്നെ നാട്ടിൽ നിന്ന് വിചാരിച്ചെങ്കിലോ ഇവിടുന്ന് വിചാരിച്ചെങ്കിലോ നമ്മളൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ. അതുപോലെ തന്നെ ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ lon എടുത്തിട്ട് പോയ അയാള് ദുബായ് വഴി യാത്ര ചെയ്യുമ്പോൾ ദുബായ് എയർപോർട്ടിൽ നിന്ന് അവരെ പിടിച്ചിട്ടുണ്ട്. ആ ലോണ് അവിടെ കിട്ടിയതിന് ശേഷമാണ് അവരെ വിട്ടതെന്ന്. അത് കുവൈത്തിൽ നിന്ന് lon എടുത്തല്ല, അവർ ദുബായിൽ നിന്ന് lon എടുത്തിട്ട് മുങ്ങിപ്പോയ ആൾക്കാരായിരുന്നു. പക്ഷെ ട്രാവൽ ചെയ്യുമ്പോൾ അവിടുന്ന് പിടിക്കപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനൊക്കെ ഒരുപാട് വിമർശനങ്ങൾ, ഒരുപാട് തെറി കമന്റുകൾ ഒക്കെ എൻ്റെ വീഡിയോന്റെ താഴെ വന്നു. ഞാനതൊന്നും മൈൻഡാക്കിയില്ല. കാരണം നമ്മൾ ഉള്ളത് ഉള്ളത് പോലെ പറയും. അത് ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളാം, ഇല്ലാത്തവർക്ക് കമന്റ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. അതവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനതൊന്നും മൈൻഡാക്കാറില്ല. സത്യം എന്നും ഞാൻ വിളിച്ചു പറയും. ഇപ്പൊ എന്തായി ഞാനന്ന് പറഞ്ഞത് കറക്റ്റായില്ലേ? അപ്പൊ ഇത് ഏത് മാളത്തിൽ പോയിട്ട് ഒളിച്ചാലും ഇവരവിടെ വന്ന് അത് പൊക്കും. എന്നെ അവർക്ക് അവിടെ എന്നെ യൂറോപ്പിലോ യുകെയിലോ അവിടെയൊക്കെ എന്നെ അവിടെ പാസ്പോർട്ടും കിട്ടിയിട്ട് അവിടെ സെറ്റിൽ ആണെങ്കിൽ പോലും അവിടെയും ഇവരെത്തും. ഇവിടുന്ന് lon എടുത്തിട്ടുണ്ടോ? ഇവർക്കൊരു കണക്കുണ്ട്, ഒരു നിശ്ചിത സംഖ്യയുണ്ട്. അതിന്റെ മുകളിലെടുത്തിട്ടുണ്ട് ആൾക്കാരെയാണ് അവർ ടാർഗറ്റ് ചെയ്തിട്ട് പിടിക്കുന്നുള്ളത്. തീർച്ചയായിട്ടും പിടിക്കണം, കാരണം അത് പറ്റിക്കലല്ലേ. നല്ല ശമ്പളത്തിന് ഒക്കെ ഇവിടെ ജോലി ചെയ്ത് ഇവിടുന്നൊക്കെ നേടിയിട്ട് ലാസ്റ്റ് പോകുന്ന സമയത്ത് ഇവരെ പറ്റിച്ചിട്ട് പോകുന്നതാ. ശരിയാണോ അത്? ശരിയല്ലല്ലോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമന്റായി അറിയിക്കട്ടാ. അപ്പൊ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാവരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.